ഇന്നത്തെ വീഡിയോ നല്ലൊരു പെസ്റ്റിസൈഡാണ്. ഇനിയിപ്പോൾ ഈ ഒരു സമയങ്ങളിലൊക്കെ ചെടികളിലൊക്കെ കീടങ്ങളുടെ ഉപദ്രവങ്ങളൊക്കെ കൂടുന്ന ഒരു സമയമാണ്. നല്ല ഓർഗാനിക് ആയിട്ടുള്ള നല്ലൊരു പെസ്റ്റിസൈഡാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നമുക്കതിന് പ്രത്യേകിച്ച് വില കൊടുത്ത് അധികം ഒന്നും വാങ്ങിക്കേണ്ട കാര്യമില്ല. നമ്മുടെ അടുക്കളയിൽ സാധാരണ ഉള്ള ഒരു വസ്തുവാണ് ഇഞ്ചി. അപ്പോൾ അത് വെച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ ഈ ഒരു പെസ്റ്റിസൈഡ് ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ചാനൽ ആദ്യമായിട്ട് വിസിറ്റ് ചെയ്യുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അതുപോലെ തന്നെ അതിന് തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതിൻ്റെ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഇനി ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു രണ്ട് കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അത് നമുക്കതിൻ്റെ തൊണ്ട് കളയുകയോ ഒന്നും വേണ്ട, തോലോട് കൂടി തന്നെയാണ് നമ്മൾ എടുക്കുന്നത്. നല്ല രീതിയിൽ ഒന്ന് വാഷ് ചെയ്തെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇത് ശരിക്കും നമുക്ക് ഒന്ന് അരച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അരച്ചെടുക്കുന്നതിന് മുന്നേ നമ്മളിതൊന്ന് ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ശരിക്കും മണ്ണൊക്കെ ഒന്ന് വാഷ് ചെയ്ത് കളഞ്ഞിട്ട് നമ്മുടെ ഇടികല്ലിൽ വെച്ചിട്ട് ഒന്ന് ഇടിച്ചെടുക്കും. അപ്പോൾ ഇടിച്ചെടുത്തതിന് ശേഷം നമ്മൾ മിക്സിയിലിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് അരച്ചെടുക്കാനായിട്ട് സാധിക്കും. ഒരു നൂറ് ഗ്രാം ഇഞ്ചി ഉണ്ടെങ്കിൽ ഒരു രണ്ട് ലിറ്റർ വെള്ളത്തിലേക്ക് നമുക്ക് ഇത് അരച്ചെടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് എന്തുമാത്രം plants ഉണ്ടോ അതിനനുസരിച്ചിട്ട് ഇഞ്ചി എടുക്കുക. അതിൻ്റെ അളവനുസരിച്ചിട്ട് മാത്രം വെള്ളം എടുത്തിട്ട് അരയ്ക്കുക. കുറച്ച് ഒന്ന് ഇടിച്ചതിന് ശേഷം ഇതുപോലെ കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നല്ല പേസ്റ്റായിട്ട് തന്നെ ഇത് അരഞ്ഞ് കിട്ടും. അത്യാവശ്യം ഞാൻ എടുത്തിരിക്കുന്നത് നാടൻ ഇഞ്ചിയാണ്. അപ്പം നമുക്കിപ്പോൾ വാങ്ങിക്കുന്ന ഇഞ്ചിയൊക്കെ ആണെങ്കിലും നല്ല നീരുള്ള ഇഞ്ചിയായിരിക്കും. അപ്പോൾ ഓവറായിട്ടൊന്നും വെള്ളം ചേർത്ത് കൊടുക്കൊന്നും വേണ്ട, നന്നായിട്ട് അരഞ്ഞ് കിട്ടും. അപ്പം നല്ല രീതിയിൽ ഇതുപോലൊന്ന് അരച്ചെടുക്കുക. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് തിളപ്പിച്ച് ആ അടുപ്പിൽ വെച്ചിട്ടല്ല, തിളപ്പിച്ച് ഇറക്കി വെച്ചിട്ട് അതിനകത്തേക്ക് നമുക്ക് ഈ ഒരു ഇഞ്ചിയുടെ പേസ്റ്റ് ഇട്ട് കൊടുക്കാം. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ട് വേണം ഇത് കുറച്ച് സമയം ഒന്ന് മാറ്റി വയ്ക്കുക. കാരണം ആ ഒരു ഇഞ്ചിയുടെ സത്ത് എല്ലാം ആ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് സമയം ഒന്ന് മാറ്റി വയ്ക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അത് നമ്മളിത് ചൂടാറി വരുമ്പോഴത്തേക്കും ആ ഒരു ഇഞ്ചിയുടെ ആ ഒരു ഗുണങ്ങളെല്ലാം തന്നെ ആ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പം നമുക്കത് ചൂടാറാനായിട്ടുള്ള ഒരു സമയം മാത്രം കൊടുത്താൽ മതി. എന്നിട്ട് നല്ല രീതിയിലൊന്ന് അരിച്ചെടുക്കുക. കാരണം നമുക്ക് സ്പ്രേ ബോട്ടിൽ ഒഴിച്ചിട്ട് സ്പ്രേ ചെയ്യാനുള്ളത് കാരണം നല്ല രീതിയിൽ ഒന്ന് അരിച്ചെടുക്കണം. അതിനുശേഷം നമുക്കിത് ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമുക്കിത് വീണ്ടും ഡൈല്യൂട്ട് ചെയ്യേണ്ടിയൊന്നും ആവശ്യമില്ല. അപ്പം തന്നെ നമുക്ക് ചെടികൾക്ക് കൊടുക്കാവുന്നതേ ഉള്ളൂ. എല്ലാത്തരം ചെടികൾക്കും നമുക്ക് കീടബാധ ഉള്ളതും വരാനിരിക്കുന്നതും ആയിട്ടുള്ള എല്ലാ ചെടികൾക്കും നമ്മളിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. നമ്മൾ ആഴ്ചയിൽ ഒരിക്കലൊക്കെ നമ്മുടെ ഗാർഡനിലുള്ള പ്ലാന്റ്സിനൊക്കെ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കീടബാധയിൽ നിന്നൊക്കെ ചെടികൾ ചെടികളെ രക്ഷിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓർഗാനിക്കായിട്ടുള്ള ഒരു പെസ്റ്റിസൈഡാണ്, ദോഷഫലങ്ങളൊന്നും ഉണ്ടാവില്ല.